സീസണിൽ ഇതുവരെ തോൽവി അറിയാത്ത ഡൽഹി ക്യാപിറ്റൽസും ഒരു പ്രാവശ്യം മാത്രം തോൽവി രുചിച്ച റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ ആദ്യമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. ഭയമില്ലാതെ എതിരാളികളെ നേരിടുന്ന ഇവർ ടേബിളിൽ ആദ്യ മൂന്നിൽ ഇടം പിടിച്ചവരാണ്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ മത്സരത്തിൽ ഡ്രാമയും ത്രില്ലറും അഗ്രഷനും എല്ലാം ഉണ്ടാകുമെന്ന് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. ഇത്തവണ പ്ലേ ബോൾഡ് എന്ന മുദ്രാവാക്യവുമായാണ് കോഹ്ലിയും പാട്ടീദാറും തങ്ങളുടെ ടീമുമായി പടക്കളത്തിലേക്ക് ഇറങ്ങിയത്. ആ യാത്രയിൽ കാലിടറിയത് ഗുജറാത്തിനോട് ഏറ്റുമുട്ടിയപ്പോൾ മാത്രമാണ്. ബംഗളൂരുവിന്റെ മുൻ താരമായ സിറാജിന്റെ പന്തിൽ വീഴുന്ന RCBയെയാണ് അവിടെ കണ്ടത്. അതിനുശേഷം സീസണിലെ നാലാം അങ്കം മുംബൈയോടായിരുന്നു. ത്രില്ലിംഗ് മത്സരത്തിനൊടുവിൽ 12 റൺസിന് ജയം സ്വന്തമാക്കി ബംഗളൂരു വിജയ വഴിയിലേക്ക് തിരിച്ചു വന്നു. ബംഗളൂരുവിന്റെ ഈ പോരാട്ടം മറ്റ് ടീമുകളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഡൽഹിയുടെ ഈ സീസണിലെ പ്രകടനം നോക്കിയാലും അവിടെയും ഏവരും അത്ഭുതപ്പെടുകയാണ്. ഒരു മത്സരത്തിൽ പോലും തോൽക്കാതെ കിടിലൻ ജയം കാഴ്ചവെക്കുകയാണ് ടീം. എതിർ ടീമിനെ എറിഞ്ഞിടാനും എതിർ ടീം മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം പൊരുതി നേടാനും ഒരു ടീം മുഴുവൻ ഒരുപോലെ പൊരുതുന്ന കാഴ്ചയാണ് ഡൽഹി കളിക്കളത്തിലിറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ പ്രധാന വെല്ലുവിളികളാകാൻ പോകുന്ന താരങ്ങൾ ആരെല്ലാം എന്ന് നോക്കാം. ആദ്യം RCBയിൽ നിന്ന് തന്നെ തുടങ്ങാം. ബംഗളൂർ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി KL രാഹുലും കുൽദീപ് യാദവും മിച്ചൽ സ്റ്റാർക്കും തന്നെയാകും. സീസണിൽ കിടിലൻ ഫോമിലാണ് ഈ താരങ്ങൾ. 3 മത്സരങ്ങൾ കഴിയുമ്പോൾ സ്റ്റാർക്ക് 9 വിക്കറ്റ് നേട്ടവും കുൽദീപ് 6 വിക്കറ്റ് നേട്ടവുമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി രാഹുലും ഡൽഹിയുടെ ശക്തി ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നറായ കുൽദീപിൽ നിന്നും ഫാസ്റ്റ് ബോളറായ സ്റ്റാർക്കിൽ നിന്നും എങ്ങനെ തന്ത്രപരമായി റൺ നേടാം എന്നത് തന്നെയാകും ബംഗളൂരുവിന്റെ പ്രധാന ലക്ഷ്യം. RCBയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മാച്ച് നടക്കുന്നത്. ഈ സ്റ്റേഡിയത്തിലെ പിച്ച് എപ്പോഴും ബാറ്റർമാർക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ മാച്ചിൽ അവിടെ തിളങ്ങിയത് സിറാജായിരുന്നു. അതേസമയം രാഹുലിന്റെ വിക്കറ്റ് വളരെ പെട്ടെന്ന് തെറിപ്പിക്കുക എന്നതും ബംഗളൂരുവിന്റെ അടുത്ത ലക്ഷ്യമാണ്. ചെന്നൈക്കെതിരെ നടന്ന മാച്ചിൽ 51 പന്തിൽ 77 റൺസാണ് അടിച്ചുകൂട്ടിയത്. 6 ഫോറും 3 സിക്സറുകളും നിറഞ്ഞതായിരുന്നു രാഹുലിന്റെ ആ ഇന്നിങ്സ്. അതുകൊണ്ട് തന്നെ ബംഗളൂർ ബൗളർമാരുടെ പ്രധാന ലക്ഷ്യം രാഹുലിനെ വളരെ പെട്ടെന്ന് തന്നെ തിരികെ അയക്കുക എന്നതാകും. ഇനി മത്സരത്തിൽ ഡൽഹി നേരിടാൻ പോകുന്ന വെല്ലുവിളി നോക്കുകയാണ് എങ്കിൽ അവിടെ പ്രധാനി കോഹ്ലിയും ക്യാപ്റ്റൻ പാട്ടീദാറും സാൾട്ടും കൃണാൽ പാണ്ഡ്യയും ഒക്കെ തന്നെയായിരിക്കും. കാരണം ഇത്തവണ RCB ഒരു കംപ്ലീറ്റ് പാക്കായാണുള്ളത്.
ഇതുവരെയുള്ള എല്ലാ മത്സരം നോക്കിയാലും ടീമിന്റെ ആ കൂട്ടായ പൊരുതൽ കാണാൻ സാധിക്കും. മിന്നും ഫോമിൽ കോഹ്ലിയും പാട്ടിദാറുമുണ്ട്. ഇവർ ഔട്ടായാലും ബംഗളൂർ ഇപ്പോൾ ഭയപ്പെടാറില്ല. കാരണം വാലറ്റം വരെ തകർത്തടിക്കും എന്ന ആത്മവിശ്വാസം ടീമിനുണ്ട്. അതുപോലെ എതിരാളികളെ വലിഞ്ഞു മുറുക്കാൻ കെൽപ്പുള്ള ബൗളർമാരാണ് ടീമിലുള്ളത്. യശും ഹേസൽവുഡും കൃണാലുമെല്ലാം വിക്കറ്റ് വേട്ടയിൽ മുന്നിട്ട് നിൽക്കുന്ന താരങ്ങളാണ്. ഹേസൽവുഡ് ഇതുവരെ ഈ സീസണിൽ സ്വന്തമാക്കിയത് 8 വിക്കറ്റുകളും കൃണാൽ 7 വിക്കറ്റുകളും യശ് 5 വിക്കറ്റുകളുമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി ഇവരെയെല്ലാം നേരിടേണ്ടത് അനിവാര്യമാണ്. ഇവരെ മറികടന്ന് പടുകൂറ്റൻ റൺ നേടുക എന്നത് ഡൽഹിക്ക് വലിയ വെല്ലുവിളി തന്നെയാകും. എന്തായാലും ഇരു ടീമുകളും നിലവിൽ മിന്നും ഫോമിലാണ്. തോൽവി രുചിക്കാത്ത ഡൽഹിയെ കോഹ്ലിയും പിള്ളേരും തോൽവിയുടെ രുചി അറിയിക്കുമോ എന്നും അതോ സീസണിലെ രണ്ടാം തോൽവി ബംഗളൂർ സ്വന്തമാക്കുമോ എന്നുമെല്ലാം കണ്ടറിയാം. അതേസമയം ഈ മാച്ചിലും ഡൽഹി ജയിച്ചാൽ തുടർച്ചയായി 4 മത്സരങ്ങൾ ജയിക്കുന്ന ഈ സീസണിലെ ആദ്യത്തെ ടീമായിരിക്കും അവർ. എന്തായാലും ത്രില്ലർ മത്സരത്തിനായി കാത്തിരിക്കാം.